മഞ്ഞ പോലുള്ള ഒരു ഓംലേറ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള ഒരു ഓംലേറ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. ഇതിനായിട്ട് നമുക്ക് 4 മുട്ടയാണ് വേണ്ടത്. എന്നിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു അരിപ്പ് വെച്ച് കൊടുക്കാം. എന്നിട്ട് മുട്ട പൊട്ടിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എഗ് യോക്ക് സെപ്പറേറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾ എടുക്കുന്ന പാത്രം നല്ല ക്ലീൻ ആയിരിക്കണം. അതിൽ വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. വെള്ളം നമ്മൾ തുടച്ച് കളഞ്ഞതിന് ശേഷം വേണം മുട്ട പൊട്ടിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് 4 മുട്ടയും ഞാൻ ഇതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. നാലിൻ്റെയും എഗ് വൈറ്റും എഗ് യോക്കും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എഗ് വൈറ്റിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ബീറ്റർ എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. മുട്ട ഇതുപോലെ നമ്മൾ നന്നായിട്ട് പതിപ്പിച്ചെടുക്കണം. പിന്നെ ഇതിന് വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പതിഞ്ഞ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വെള്ളമൊക്കെ നല്ലോണം തുടച്ചിട്ട് വേണം എഗ് വൈറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് പതിപ്പിച്ചതിന് ശേഷം നമുക്കതിനി മാറ്റി വെക്കാം. ഇനി നമ്മൾ എഗ് യോക്കിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കണം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ എഗ് യോക്ക് ചെയ്യുന്നില്ലേ അതേപോലെ തന്നെ എഗ് വൈറ്റും ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ സ്പൂണോ അല്ലെങ്കിൽ വിസ്കോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് നല്ലോണം പതിപ്പിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ കുറച്ച് ബട്ടറോ മറ്റോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് മുട്ടൻ്റെ മഞ്ഞ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒഴിക്കുമ്പോൾ എല്ലാ സ്ഥലത്തും ഒരേപോലെ ആവുന്ന രീതിയിൽ ഒഴിക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ എല്ലാ സ്ഥലത്തേക്കും ഇങ്ങനെ സ്പ്രെഡായിട്ട് കിട്ടും. അപ്പോൾ ഈ പാത്രത്തിൽ നമ്മളിങ്ങനെ ഫുള്ളായിട്ടും സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഫ്ലെയിം ഫുള്ളായിട്ട് കുറച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച എഗ് വൈറ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. മുകളിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. എന്നാലാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ അതൊന്ന് സെറ്റാവുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ട് ഇതേപോലെ ലെവലാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം. മൂടി വെച്ചതിന് ശേഷം ഒരു 4 മിനിറ്റെല്ലാം കുക്ക് ചെയ്താൽ മതിയാവും. മുട്ടയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് വരും. അപ്പോൾ 4 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് ഇതിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത വിധത്തിൽ സെറ്റായിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഓംലേറ്റ് റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സിമ്പിളാണ്, പക്ഷേ കാണാൻ നല്ല അടിപൊളിയാണ്. ഇത് ഫ്രഞ്ചുകാരുടെയും ജപ്പാൻകാരുടെയൊക്കെ ഒരു സ്പെഷ്യൽ ഓംലെറ്റ് ആണ്. അപ്പോൾ നല്ല ക്ലൗഡി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നല്ല മഞ്ഞ് പോലുള്ള ഒരു ഓംലെറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുതേ.